ആരും പറയാത്ത കാര്യങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും പറയാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ആരും പറയാത്ത കാര്യങ്ങൾ തന്നെ. നമ്മുടെ പല ചാനലുകളിലും ഒക്കെ വരുന്ന കാര്യങ്ങൾ, നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന, വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, അത് പലപ്പോഴും ഞാൻ കാണുന്നില്ല. എല്ലാവരും ആ നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിലനിർത്തുക, അതാണ് ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിൽ ഏത് രാജ്യത്തിലും പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൗതികമായിട്ടുള്ള പുരോഗതി, റോഡുകൾ, പാലങ്ങൾ, റെയിൽവേ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഭക്ഷ്യം, ഫുഡ് സപ്ലൈ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് മാത്രമാണ് ഇവിടെ പുരോഗതിയുടെ ഒരു മാനദണ്ഡമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ പറയുന്നത്, അതായത് പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള അച്ചീവ്മെൻറ്റ് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് എന്തോരം സന്തോഷമുണ്ട്, ജനങ്ങൾ അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ എന്ത്, അവർക്ക് കഷ്ടപ്പാട് എന്തുണ്ട്, അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതൊന്നും ഒരു ഗവൺമെൻറ് നോക്കണില്ല. ഇവിടെ റോഡും റോഡും ഒരു വന്ദേ ഭാരത് ട്രെയിൻ ഓടിച്ച് അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ പുരോഗതിയായെന്നാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്. അതാണ് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പുരോഗതി ഇവിടെ നമ്മുടെ രാജ്യം പുരോഗമിച്ചിട്ടുണ്ട്. ഏത് രാജ്യവും ഏതൊരു ഗവൺമെൻറ് വന്നാലും അവിടെ പുരോഗമനം നടക്കും. കാരണം ബഡ്ജറ്റിൽ ടാക്സ് വഴി കിട്ടുന്ന കുറേ കുറേ പണം അത് പല പല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമ്പോൾ പുരോഗതി ഉണ്ടാവും, അല്ലേ? അത് തന്നെ എല്ലാവരും നടക്കണേ.
അതെ.
അപ്പോൾ പുരോഗതി ഇപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഈ രാജ്യം എടുക്കുക, അപ്പോൾ നമ്മുടെ കേരളം എടുത്താൽ മതി. ഒരു എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു 60-ഓ 70-ഓ കൊല്ലത്തിന് മുമ്പുള്ള സ്ഥിതി എന്താണ്? റോഡുമില്ല, വഴി, മനുഷ്യന് നേരെ ഒരു വണ്ടിയില്ല. ബസ്സൊക്കെ കയറണമെങ്കിൽ ഒരു 3-4 കിലോമീറ്ററൊക്കെ നടന്നാലേ ബസ് കയറാൻ പറ്റുള്ളൂ. ആ വീടുകളൊക്കെ അന്നത്തെ ആളുകളൊക്കെ വെറും പാവം ചെറ്റക്കൂടിലൊക്കെയാണ് അന്നത്തെ, ചുരുക്കം പേർക്കൊക്കെ ഓടിച്ച വീടുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ കൂടുതലൊന്നും പറയണില്ല. നമ്മൾ ഒരുപാട് മാറി, നമ്മൾ വൻ പുരോഗതി നേടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. ഇപ്പം ആളുകളൊക്കെ എല്ലാവരും വലിയ പണ്ട് ചെറ്റക്കൂടിൽ കിടന്ന ആളുകളൊക്കെ ഇന്നിപ്പോൾ കൊട്ടാര സദൃശ്യമായ വീടുകളിലാണ് താമസിക്കണത്.
അതെ.
ഒരു സൈക്കിൾ പോലും ഇല്ലായിരുന്നവർ ഇന്നൊക്കെ ഇപ്പോൾ വലിയ കാറുകളിൽ, ആഡംബര കാറുകളാണ്. വെറുതെ ഒരു ചെറിയൊരു മാരുതി 800 ഒന്നും ആർക്കും വേണ്ട. മാറി, എല്ലായിടത്തും മാറി. ഇപ്പൊ റോട്ടിൽ, നമ്മുടെ റോട്ടിലൂടെ നടക്കാൻ പോകാൻ വയ്യ, കാരണം എല്ലാവരും വലിയ വീതി കൂടി കാറായിട്ട് വന്നെ.
അതെ.
അപ്പൊ ഇതൊക്കെ പുരോഗതിയുണ്ട്, ഭൗതികമായിട്ടുള്ള പുരോഗതിയുണ്ട്. പക്ഷെ ഭൗതികമായിട്ടുള്ള പുരോഗതി കൊണ്ട് മാത്രം ആ പുരോഗതി എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടുത്തെ മനുഷ്യരുടെ പ്രശ്നങ്ങളെന്ത്, അവർക്ക് വല്ല ദുഃഖങ്ങളുണ്ടോ, ഇതൊന്നും ആരും നോക്കണില്ല. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ അതാണ് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെന്ന് ആരും പറയാത്ത കാര്യങ്ങളെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള പുരോഗതി ഇവിടെ നന്നായിട്ടുണ്ട്, സമ്മതിച്ച്. അതിപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും ഇങ്ങനെ പുരോഗതി ഉണ്ടാവും. പക്ഷേ ഈ ഗവൺമെൻറ് ശ്രദ്ധിക്കാത്ത പല വിഷയങ്ങളുണ്ട്. മനുഷ്യരുടെ ഇടയിൽ പല ദുഃഖങ്ങളുണ്ട്, ശരിയല്ലേ?
അതെ അതെ.
അതെ, മനുഷ്യരുടെ ഇടയിൽ വലിയ ദുഃഖങ്ങളുണ്ട്. കുറേ പേര് പണം സമ്പാദിച്ച് ആർത്തുല്ലസിക്കുമ്പോൾ ഒന്നുമില്ലാത്ത കുറേ പാവങ്ങൾ. ഇപ്പോൾ ദേ അംബാനിയോട് 5000 കോടി മുടക്കി പഴയ ഈ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ വരെ കൊണ്ടുവന്നു ഇവിടെ. ലോകത്തുള്ള വലിയ ഷക്കീറ ഉൾപ്പെടെയുള്ള ഗായികമാരെ എല്ലാവരും കൊണ്ടുവന്നു ഇവിടുത്തെ. അത് അങ്ങേരുടെ പണം ഉണ്ട്, അദ്ദേഹം ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഒരു കിടക്കാൻ ഇടമില്ലാണ്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ അടി കിടക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഇതാണ് ഗവൺമെന്റ് നോക്കേണ്ടത്. അല്ലാണ്ട് ഗവൺമെന്റ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ബഡ്ജറ്റിൽ വരുമ്പോൾ കുറേ ആ പദ്ധതി ഈ പദ്ധതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരുടെ ഏറ്റവും വലിയ അവരുടെ ഭൗതികമായിട്ടുള്ള മനുഷ്യർക്ക് വീട് കൊടുക്കുക, അവർക്ക് കക്കൂസ് ഉണ്ടാക്കി കൊടുക്കുക, അത് മാത്രമല്ല ഭൗതികം പുരോഗതി, അവർക്ക് അവരുടെ മനസ്സ്, അവർക്കുള്ള ദുഃഖങ്ങൾ, ഇതൊന്നും ഒരു ഗവൺമെൻറ് നോക്കണില്ല. അതാണ് ഞാൻ ആരും പറയാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പറയാം എന്താ ദുഃഖമെന്ന്. നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ ഒരുപാട് പേര് കഠിന വലിയ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ശരിയല്ലേ?
അതെ അതെ, ശരിയാണ്.
കുറേ പേര് എന്താ പറയുക, അടിച്ച് പൊളിച്ച് നടക്കുന്നുണ്ട്. നല്ല ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരുടെയും ആളുകളുടെ സാമ്പത്തിക നിലയൊക്കെ നന്നായിട്ട് മാറി, എല്ലാവരും വലിയ ഫോറിൻ ടൂറും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിന് പറ്റാത്ത കുറേ പേരുണ്ട്, അതിന് സാധിക്കാത്ത, അതിന് പറ്റാത്ത ആൾക്കാരുണ്ട്, അവർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ദാരിദ്ര്യം മാത്രമല്ല, ദാരിദ്ര്യമൊക്കെ ഒരു പക്ഷെ നമുക്ക് ഭൗതികമായിട്ട് പെടുത്താം, ഭൗതികമായിട്ടുള്ള കാര്യമായിട്ട് പെടുത്താം. ഇപ്പോൾ ദാരിദ്ര്യം എന്ന് പറഞ്ഞപ്പോൾ ഭക്ഷ്യക്ഷാമം അങ്ങനെയുള്ള വലിയ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. എല്ലാവർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ട്. വലിയ ചില്ലി ചിക്കനൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ചോറും റേഷനരിയൊക്കെ 2 രൂപ കൊടുത്താൽ റേഷനരി കിട്ടും. അപ്പോൾ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷ്യദാരിദ്ര്യമൊന്നും ഇവിടെ വലിയ പ്രശ്നമില്ല. പക്ഷെ മറ്റ് പല പ്രശ്നങ്ങളുണ്ട്. മറ്റു പല ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കുടുംബങ്ങളിൽ, നമ്മളുടെ ഓരോ കുടുംബങ്ങളിലും പല പല പ്രശ്നങ്ങളുണ്ട്.
പല പല ദുഃഖങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പല പല കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ട പറയുന്നത് നമ്മുടെ ഈ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിരവധി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ശരിയല്ലേ?
അതെ അതെ.
പണ്ടൊന്നും പത്രത്തിലൊന്നും പണ്ടൊന്നും അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു പണ്ടൊക്കെ അങ്ങനെ. കാരണം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെയുള്ള ഒരു സംഭവം, കാരണം ഭാര്യ വല്ല വീട്ടിൽ ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ കല്യാണം കഴിച്ചു പോകുന്ന ഈ ഇവിടുത്തെ അടുക്കള പണിയാണ് ഭാര്യയുടെ പണി. അതിനിടയ്ക്ക് കൂട്ടത്തിൽ പ്രസവം നടക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ രണ്ടെണ്ണം രണ്ട് മക്കൾ കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ്. അപ്പോൾ പണ്ടത്തെ പോലെ വീട്ടിലെ പണിയൊന്നും ഇന്നിപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പോൾ അതുപോലെ മിക്കവാറും ഭാര്യമാർക്ക് ജോലിയുണ്ട്. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിൽ ഒരുപാട് വഴക്കും വക്കാണും ഒക്കെ വരാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി കൊലപാതകങ്ങൾ. പണ്ട് ഇന്നത്തെ പോലെ വിവാഹമോചനമോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു പണ്ട്. കാരണം ഒരു വീട്ടിൽ നിന്ന് പെണ്ണിനെ പറഞ്ഞു വിടിയാണ് വേറൊരു വീട്ടിലേക്ക് പോയിട്ട് അവിടെ അയാളുടെ ആ ഭർത്താവിൻ്റെ മക്കളെ പ്രസവിക്കാൻ വേണ്ടി. അതായിരുന്നു പണ്ടത്തെ നമ്മുടെ കൺസെപ്റ്റ്. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനല്ല. ഇന്നിപ്പോൾ പ്രസവം അതൊന്നും വലിയ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളല്ലെങ്കിൽ അവർക്ക് വേണ്ട. ഇപ്പം കല്യാണം കഴിച്ച് കല്യാണം വീട്ടുകാർ ഇന്നിപ്പോൾ വീട്ടുകാരുടെ കൂട്ടാണല്ലോ മിക്കവാറും കല്യാണം കഴിപ്പിക്കുന്നത്. പ്രേമവിവാഹങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ തമ്മിൽ വഴക്കായി, വിവാഹമോചനമായി, ചിലപ്പോൾ കൊലപാതകമായി, അല്ലേ?
അതെ.
അപ്പോൾ അത് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ നമ്മുടെ വിസ്മയുടെ കൊലപാതകം ഞാൻ എപ്പോഴും പറയുന്നത് അത് വലിയൊരു ട്രാജഡി ആയിപ്പോയില്ലേ അത്. ആ വിസ്മയുടെ ഫാദർ വളരെ പ്രതീക്ഷയോടെ മകളെ കല്യാണം കഴിപ്പിച്ചയച്ച വലിയ ആഘോഷമായിട്ട് കല്യാണം നടത്തി. ആ ആ അയാൾ ആ മനുഷ്യൻ വിചാരിച്ചു മകള് തിരിച്ചിട്ട് ഒരു ശവശരീരമായിട്ട് തിരിച്ചു വരുമെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അപ്പൊ കുടുംബങ്ങളിൽ ഞാൻ ബേസിക്കലി പറഞ്ഞ നമ്മുടെ ഈ ദുഃഖങ്ങളുടെ എല്ലാം ഉറവിടം കുടുംബങ്ങളാണ്. കുടുംബങ്ങളിലാണ് ഈ നമ്മുടെ ഈ കൊലപാതകങ്ങളും വഴക്കും വക്കാണും ഒക്കെ നടക്കുന്ന കുടുംബങ്ങളിലാണ്. ശരിയല്ലേ?
അതെ.
അല്ലാണ്ട് വേറെ കുറേ രാഷ്ട്രീയത്തിന്റെ പേരിൽ അടിപിടിയും വെട്ടും കുത്തും അത് നമ്മുടെ സ്ഥിരം നമ്മുടെ രാഷ്ട്രീയ കലാപരിപാടികളുടെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അത് വിട്. ഇത് വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാരും മക്കളും ഒക്കെ തമ്മിലുള്ള സർവത്ര പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ഇന്ന് ഒരു കാര്യം നോക്കണില്ല. ഇവിടെ ഭാര്യ ഭർത്താവിനെ കൊന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ കൊന്നു, അല്ലെങ്കിൽ മക്കളെ കൊന്നു, മക്കൾ തിരിച്ച് അച്ഛനെ കൊന്നു, കാമുകൻ കാമുകിയെ കൊന്നു. ഇപ്പൊ പണ്ടില്ലായിരുന്ന സംഭവമാണിത്. കാമുകനെ ഇന്നിപ്പോ പ്രേമ തിരസ്കാരം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കൊല്ലിയാണ്.
പണ്ട് കൊല്ല് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതൽ പെട്രോളും കൂടി കയ്യിൽ ഒരു കുപ്പിയിൽ പെട്രോൾ ഉണ്ടാവും. കുത്തിയതിന് ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊടുത്താൽ അതാണ് ഇപ്പോൾ ഒരു പുതിയ സംഭവം. ഇപ്പൊ നമ്മുടെ പെട്രോൾ പമ്പിലൊന്നും കുപ്പിയിൽ തരില്ല, വണ്ടി കൊണ്ട് ചെന്നാലേ അവർ അടിച്ചു തരുള്ളൂ. പിന്നെ പരിചയമൊക്കെ ഉണ്ടെങ്കിൽ അവർ തരും, ഇല്ലെങ്കിൽ അവർക്ക് പേടിയാ. ഇത് ഗവൺമെന്റ് ഇത് കാരണം കുപ്പിയിൽ പെട്രോൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ കാമുകന്മാർ കാമുകിമാരെ കൊല്ലല്, ഇങ്ങനെയുള്ള 100 പ്രശ്നങ്ങൾ. ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഗവൺമെന്റ് എന്താ ചെയ്യണേ? ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ മന്ത്രിമാരൊക്കെ അവർ പത്രമൊക്കെ വായിച്ച് രസിച്ചിരിക്കും. ഓ അതെ, ഒരാൾ കാമുകൻ ആ കോതമംഗലത്തെ ഏറ്റവും ഒടുവിൽ ഒരു മാനസ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെ, ഒരു ഡെന്റിസ്റ്റായിരുന്നു, BDSന് പഠിക്കുകയായിരുന്നു, ഫൈനൽ ഇയർ കഴിയാറായി. ഒരുത്തൻ വന്നിട്ട് അവൻ ബീഹാറിൽ നിന്ന് തോക്കും കൊണ്ടുവന്നിട്ട് അവൻ വെടിവെച്ച് വന്നു. അപ്പം ഇത് നമ്മുടെ ഭരണം നടത്തുന്ന മന്ത്രിമാരൊക്കെ എന്താ, അവർ സാധാരണ ആൾക്കാരെ പോലെ ഇത് കണ്ട് വായിച്ച് രസിക്കും. അവർക്ക് ഇതിനൊന്നും ഒരു പരിഹാരവുമില്ല. അവരെ സംബന്ധിച്ചു കൊടുത്ത പുരോഗതി എന്ന് പറഞ്ഞാൽ കുറേ റോഡും തോടും പാലവും ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, ആരും പറയാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗവൺമെൻറ്റിന് മനുഷ്യർക്കിടയിലുള്ള ദുഃഖങ്ങൾക്ക് ഇതിനൊക്കെ പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റണം. അല്ലെ പിന്നെ ഗവൺമെൻറ് എന്തിനാ? ഗവൺമെൻറ് ഇടപെടേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇത്. അല്ലാണ്ട് ഗവൺമെൻറ് ഇങ്ങനെ സാധാരണക്കാരെ പോലെ നോക്കി പത്രം വായിച്ച് രസിച്ച് അവിടെ ഇട്ട് അങ്ങനെയല്ല വേണ്ടത്. ഇതിനൊക്കെ പരിഹാരം കാണണം. അതാണ് ഞാൻ ഇത് ഇവിടെ പറയുന്നത്. ഇത് അപ്പം ആരും പറയാത്ത കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള പുരോഗതി മാത്രമല്ല, മനുഷ്യർക്കിടയിലുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വിടാം, ദാരിദ്ര്യവും വീടില്ലാത്തതും ഒക്കെ പോട്ടെ. ഈ കുടുംബങ്ങളിലുള്ള കൊലപാതകങ്ങൾ, തമ്മിത്തല്ല്, വഴക്ക്, പ്രണയത്തിൻ്റെ പേരിൽ കൊല്ലുന്നത്, ഇതിനൊക്കെ പരിഹാരം കാണണം. അതിന് പരിഹാരം കണ്ടില്ല പിന്നെ ഇവരെന്തിനാ ഭരിക്കണത്? അല്ലേ?
അതെ അതെ.
അതാണ് ഞാൻ ആരും പറയാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഏതായാലും ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. നമസ്കാരം.